തമിഴ് സിനിമയിൽ ഏറെക്കാലം ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പിന്നീട് ചെറിയ വേഷങ്ങളിലുമെത്തി കഴിവ് തെളിയിച്ച ശേഷം നായകനായി തിളങ്ങിയ താരമാണ് ചിയാൻ Vikram. തന്റെ കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഏതറ്റവും പോകുവാൻ തയ്യാറാവുന്ന വിക്രമിന് വലിയ ആരാധക പിന്തുണയാണുള്ളത്. ഇപ്പോഴിതാ തന്റെ ഏറ്റവും പുതിയ സിനിമയായ തങ്കലാനിന്റെ തിരക്കുകളിലാണ് താരം. താൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും പ്രയാസമുള്ള കഥാപാത്രമാണ് തങ്കലാനിലേതെന്ന് Vikram പറയുന്നു. ഇതിനിടയിൽ തന്റെ ജീവിതത്തെപ്പറ്റിയും നടനാകുവാൻ നേരിടേണ്ടി വന്ന പ്രയാസങ്ങളെപ്പറ്റിയും താരം മനസ്സ് തുറന്നു. സേതു, പിതാമകൻ, അന്യൻ, I, Ravanan എന്നീ സിനിമകൾക്കെല്ലാം വേണ്ടി താൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ സത്യത്തിൽ തങ്കലാന് വേണ്ടി ചെയ്തതിൽ പത്തു ശതമാനം കഷ്ടപ്പാട് മാത്രമേ അതിനെല്ലാം വേണ്ടി വന്നിട്ടുള്ളൂവെന്നും Vikram പറയുന്നു. തങ്കലാനുമായി ആത്മീയമായ ഒരു കണക്ഷനാണ് എനിക്കുള്ളത്. അയാളൊരു നേതാവും പോരാളിയുമാണ്. അയാളെ നിർവചിക്കുന്നത് തന്റെ ലക്ഷ്യത്തിലേക്കെത്തുവാനുള്ള അയാളുടെ നിശ്ചയദാർഢ്യമാണ്. എല്ലാവരും അസാധ്യമെന്ന് പറയുമ്പോഴും നേടാൻ സാധിക്കുമെന്ന് അയാൾക്കുറപ്പുണ്ട്. ഞാനും അങ്ങനെയാണ്, Vikram പറയുന്നു. ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതെല്ലാം അഭിനയിക്കുവാനായിരുന്നു. കോളേജ് നാടകത്തിൽ മികച്ച നടനായതിന് പിന്നാലെ എൻ്റെ കാലൊടിഞ്ഞു. മൂന്ന് വർഷക്കാലം എനിക്ക് ആശുപത്രിയിൽ ചെലവഴിക്കേണ്ടി വന്നു. ഇരുപത്തിമൂന്ന് സർജറികളാണ് ചെയ്തത്. ക്രച്ചസ് ഉപയോഗിച്ചാണ് നടന്നിരുന്നത്. ഒരിക്കലും ഈ കാലുകൾ ശരിയാകില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭ്രാന്തായിരുന്നു. നടക്കുവാൻ തുടങ്ങിയതോടെ എനിക്ക് അഭിനയിക്കുവാനുള്ള അവസരങ്ങളും കിട്ടിത്തുടങ്ങി. എല്ലാം ശരിയാകുമെന്ന് കരുതിയെങ്കിലും പത്തു വർഷത്തോളം നിരന്തരം പരാജയങ്ങൾ മാത്രമായിരുന്നു. എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് വീണ്ടും എല്ലാവരും പറഞ്ഞെങ്കിലും ഞാൻ എൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുന്നത് തുടർന്നു. ഇന്നിപ്പോൾ ഈ വേദിയിൽ നിൽക്കുകയാണ്. ഇതേ പാഷനാണ് തങ്കലാനെയും മുന്നോട്ട് നയിക്കുന്നത്, Vikram പറഞ്ഞു. പാർവതി തിരുവോത്ത്, മാളവിക, പശുപതി തുടങ്ങി വലിയ താരനിരയിൽ വരുന്ന തങ്കലാൻ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. പാ രഞ്ജിത്തിന്റെയും വിക്രമിന്റെയും കരിയറിലെ ഏറ്റവും വലിയ സിനിമകളിലൊന്നാണ് തങ്കലാൻ.